Kavyarashmyയുടെ സഹൃദയർക്ക് നമസ്തേ. ഞാൻ മുരളിബമ്മണൂർ. അടുത്തിടെ എഴുതിയ ഒരു കവിത, സാരഥീ ദ്വയഭേരി. കുരുപാണ്ഡവ സൈന്യങ്ങൾ കുരുക്ഷേത്രത്തിൽ വീറുടെ ഘോരയുദ്ധം തുടങ്ങിയിട്ടു പതിനേഴായി നാളുകൾ. കുരുപാണ്ഡവ സൈന്യങ്ങൾ കുരുക്ഷേത്രത്തിൽ വീറോടെ ഘോരയുദ്ധം തുടങ്ങിയിട്ട് പതിനേഴായി നാളുകൾ. ശ്വേതാശ്വങ്ങൾ വലിക്കുന്ന രണ്ടു തേർ യുദ്ധഭൂമിയിൽ നേർക്കുനേർ നിലകൊണ്ടപ്പോൾ രഥികൾ കണ്ടു നേർക്കുനേർ. നേത്രബാണങ്ങളാൽ കണ്ണൻ ശല്യനെ വെന്ന വേളയിൽ തമ്പിയെന്നണ്ണനെ വെന്നു പോരിനായി നിന്ന വേളയിൽ. നേത്രബാണങ്ങളാൽ കണ്ണൻ ശല്യനെ വെന്ന വേളയിൽ തമ്പിയെന്നണ്ണനെ വെന്നു പോരിനായി നിന്ന വേളയിൽ. കർണൻ ശല്യരോടോതി പാർത്ഥനെന്നെ വധിക്കുകിൽ പിന്നീടടർക്കളത്തിങ്കൽ താങ്കളെന്താചരിച്ചിടും. കർണൻ ശല്യരോടോതി പാർത്ഥനെന്നെ വധിക്കുകിൽ പിന്നീടടർക്കളത്തിങ്കൽ താങ്കളെന്താചരിച്ചിടും. ശങ്കാലേശവുമേശാത ശല്യൻ പ്രതിവചിച്ചുടൻ കൃഷ്ണാർജുനരശ്വങ്ങൾ രഥവും ഞാൻ തകർത്തിടും. ശങ്കാലേശവുമേശാത ശല്യൻ പ്രതിവചിച്ചുടൻ കൃഷ്ണാർജുനരശ്വങ്ങൾ രഥവും ഞാൻ തകർത്തിടും. രഥിസാരഥിയോടല്ലി ഭാവി ആരാഞ്ഞതെങ്കിലോ മറുപങ്കിലുതേ ചോദ്യം കണ്ണനോടോതി പാർത്ഥനും. രഥിസാരഥിയോടല്ലി ഭാവി ആരാഞ്ഞതെങ്കിലോ മറുപങ്കിലിതേ ചോദ്യം കണ്ണനോടോതി പാർത്ഥനും. സന്ദേഹമേതുമില്ലാതെ കൃഷ്ണൻ പ്രതിവചിച്ചുടൻ സൂര്യൻ വഴുതി വീഴേക്കാം വറ്റിടാം കടലൊക്കെയും തണുപ്പു തട്ടാം തീയിന്നും താരാഗണങ്ങൾ മിന്നിടാ എങ്കിലും പാർത്ഥനെ കർണൻ വെന്നിടാ കൊന്നിടാ ധൃതം. സന്ദേഹമേതുമില്ലാതെ കൃഷ്ണൻ പ്രതിവചിച്ചുടൻ സൂര്യൻ വഴുതി വീഴേക്കാം, വറ്റിടാം കടലൊക്കെയും, തണുപ്പു തട്ടാം തീയിന്നും താരാഗണങ്ങൾ മിന്നിടാ. എങ്കിലും പാർത്ഥനെ കർണൻ വെന്നിടാ കൊന്നിടാ ദൃഢം. അഥവാ വിധിയപ്പാടിൽ ഭവിച്ചിടുന്നുവെങ്കിലോ എൻ്റെ ഈ ഇരുകയ്യാലേ കർണശല്യരൊടുങ്ങിടും. കർണൻ ചിരിച്ചുകൊണ്ടത്രേ ശല്യരോടു പറഞ്ഞതും കണ്ണനോ പുഞ്ചിരിച്ചല്ലീ പാർത്ഥനോടു പറഞ്ഞതും. ശല്യഘോഷണമപ്പോഴേ കർണൻ ചിരിച്ചു തള്ളവേ കൃഷ്ണഭാഷിതമത്രയ്ക്കു കരുത്തായിതു പാർത്ഥനും. വ്യാസഗാഥയിലിത്തോതിലെത്ര എത്ര കഥാഗതി, വ്യാസഗാഥയിലിത്തോതിലോർത്താൽ എത്ര കഥാഗതി, പാർത്തിടാം നാം പകർത്തേണ്ടും കർമ്മബന്ധിത ചിത്രണം. നമസ്തേ.